എണീറ്റ് പോടാ മാക്രി എന്ന് പറഞ്ഞ കേട്ടോ, അത് ഞെടുങ്ങിപ്പോയി. ഞാൻ ഫ്രണ്ടിൽ ഇരുന്ന് എന്നെ കൂടെ കൂട്ടി പുള്ളിയുടെ കൂടെ സെൽഫി എടുക്കാതിരുന്ന. ഈ നിൽക്കുന്ന എല്ലാവരും തന്നെ തനി ഇന്ത്യക്കാരായിട്ടുള്ള കന്നുകാലി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാട്ടോ. ഇന്ന് നമ്മുടെ നാട്ടിലെ പല പശുഫാമുകളും വിദേശ ഇനത്തിൽപ്പെട്ട പശുക്കൾ വന്ന് കയ്യേറിയപ്പോൾ ഇന്ത്യയിൽ ജനിച്ച് ഇന്ത്യയിൽ നിന്ന് മറ്റ് വിദേശ മാർക്കറ്റുകളിലോട്ട് കയറ്റുമതി ചെയ്തിട്ടുള്ള കുറച്ച് ഇന്ത്യക്കാരായി നിൽക്കുന്നത്. ഈ കക്ഷിയാണ് പോത്തുകൂട്ടന്മാരിലെ ഡുവൽ ടോൺ കക്ഷി. പേര് Nili-Ravi. പുള്ളിക്കാരന് രണ്ട് കളറിലാണ് വരിക. ഫേസിൽ തന്നെ രണ്ട് ടോണിൽ കളർ വരാറുണ്ട്. 12,000 ലിറ്റർ പാല് കിട്ടുന്ന എരുമ വർഗ്ഗം കേട്ടോ ഇവരുടെ ഫീമെയിൽസ് എന്ന് പറയുന്നത്. ഇവിടെ നിൽക്കുന്ന എല്ലാവരും ആമ്പിള്ളേരാണേ.
Mm-hmm.
അടുത്ത് തൊട്ട് സൈഡിൽ നിൽക്കുന്ന Gir പശു. Gir ഗുജറാത്തിലെ ഒരു ലോക്കൽ പശു വിഭാഗമായിരുന്നു. വിദേശ രാജ്യങ്ങളിലോട്ടൊക്കെ ഒരുപാട് കയറ്റുമതി ചെയ്യപ്പെട്ടേക്കുന്ന ഒരു ബ്രീഡാണ് Gir എന്ന് പറയുന്നത്. നമ്മുടെ ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്ത പശു വിഭാഗം ഒന്ന് കൂട്ടണം. അത് കഴിഞ്ഞിട്ടാണ് പശുക്കളുടെ തന്നെ ഏറ്റവും വലിയൊരു കൊമ്പൻ എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാൻ പറ്റുന്ന ആൾ നിൽക്കുന്നത്. പുള്ളിയുടെ പേരാണ് Kankrej. അദ്ദേഹത്തിൻ്റെ കൊമ്പിൻ്റെ സൈസ് നമ്മളൊന്ന് കമ്പയർ ചെയ്യണം. വളരെ വലിയ കൊമ്പാണ് Kankrej പശു. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിലും കുറച്ചുകൂടെ സൈസ് ഉള്ളതൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. പിന്നെ സൈഡിൽ നിൽക്കുന്ന കക്ഷികൾ കൊള്ളൻ വിഭാഗത്തിൽപ്പെട്ട പശുക്കുട്ടന്മാരാണ്. അപ്പുറത്ത് കഴുതയൊക്കെ കാണാം. പാലക്കാടുള്ള തനിമ റിസോർട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ കൃഷി ബേസ് ചെയ്തിട്ടുള്ള ടൂറിസമാണ്. അപ്പോൾ അവരുടെ ഫാമിലുള്ള ബുള്ളുകളെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളോട് വരാനുണ്ട്, വീണ്ടും കാണാം. ആശ എന്നെ ഒന്ന് വരട്ടാനൊക്കെ നോക്കി, നമ്മളങ്ങനെ ഒന്നും വിരളൂലടാ എന്ന് പറഞ്ഞിട്ട് അടുത്ത സ്പോട്ടിലോട്ട് പോയി. അപ്പോൾ വീണ്ടും കാണാം. ടാറ്റ.
Goodbye.